ഗോവിന്ദരാജാണ്. എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. ഞാൻ ലോട്ടറി കച്ചവടമായിരുന്നു. വണ്ടിയൊക്കെ ഒരു സെക്കൻഡ് എടുത്തതാണ്. ഇപ്പൊ നോക്കുമ്പോ വേറെ നിവർത്തിയും ഭാഗമൊന്നുമില്ല. അത് ഞാൻ ഇങ്ങനത്തെ വഴിയിൽ ഇങ്ങനെ എനിക്ക് ആരെങ്കിലും സഹായിക്കുന്നു. അപ്പോ എന്റെ അവസ്ഥ ഇങ്ങനെ ആരെങ്കിലും കണ്ട് എനിക്കെന്തെങ്കിലും ആരെങ്കിലും സഹായം ചെയ്താലും നല്ല ഉപകാരം. അപ്പൊ ഞാന് വണ്ടി ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ വണ്ടി പോയി. ഇപ്പൊ എനിക്ക് വേറെ വണ്ടിയില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇരുന്നാ കഴിച്ചിട്ട് ഇങ്ങനെ മാറിയിരുന്ന ആരെങ്കിലും പോണവരെ ചായ കുടിക്കാനും സഹായിക്കും.
സ്ഥലം എവിടെയാ?
എനിക്ക് തമിഴ്നാടാ. എനിക്ക് തമിഴ്നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. അവിടെ ലോട്ടറി ഒന്നുമില്ല. അതുകൊണ്ട് കേരളത്തിലെ ലോട്ടറി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുവായിരുന്നു.
വീട്ടിലുള്ളതുകൊണ്ട് അവിടെ ഇവിടെ വന്നേ.
അപ്പൊ ലോട്ടറി വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇരുമ്പോലം പടിഞ്ഞാറ് കടപ്പുറമൊക്കെ ഞാൻ ലോട്ടറി കച്ചവടം ചെയ്ത. അപ്പൊ വണ്ടി പോയപ്പോ എനിക്ക് കച്ചവടം ചെയ്യാൻ വേറെ മാർഗമില്ല. അപ്പൊ അതുകൊണ്ടാ ഇങ്ങനെ എടുത്തത്.
ഒറ്റയ്ക്കുള്ളത് ഒറ്റയ്ക്കുള്ളത് ഇവിടെ.
ഞാൻ ഒരു ഒറ്റയ്ക്കുള്ളൂ. കുടുംബത്തിൽ ആരുമില്ല. അച്ഛനമ്മയൊക്കെ അവിടെ അവര് കൂലിപ്പണിയൊക്കെ ആയിട്ട് അവിടെ വ്യവസായം നോക്കി.
നടക്കാൻ തന്നെ.
ഇല്ല ഇല്ല, എനിക്ക് രണ്ട് കാലും തീരെ നയ്യ. അതെ, രണ്ട് കാല് തീരെ നീങ്ങാൻ പറ്റില്ല.
ഈ ബസ് സ്റ്റാൻഡിൽ വരുന്നവരെല്ലാം ചേട്ടൻ ആദ്യം അതാണ് ചേട്ട
എന്റെ ഭക്ഷണം, വണ്ടിക്കൂലി, ഇങ്ങനെ ഞാൻ വരാനും പോവാനുള്ള വണ്ടിക്കൂലിയും ചായ കൂടിയും ഭക്ഷണം എന്തെങ്കിലും അത്രേ ഉള്ളൂ.
പേരെന്ത് ചേട്ടന്റെ?
ഗോവിന്ദരാജ്, ഗോവിന്ദരാജ് എന്നാണ് പേര്. ആധാർ കാർഡ് ഉണ്ട് കയ്യിൽ. ഗോവിന്ദരാജ് എന്നാ എന്റെ പേര്. ഞാൻ തമിഴ്നാടിന്ന് പേരേ ഉള്ളു. ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ. എനിക്ക് INTUC ബിൽഡിങ്ങിന്റെ അവിടെ മുതൽ പിന്നെ ഒരുവിധ ആൾക്കാർക്ക് എന്നെ അറിയാം ഇവിടുത്തെ. അപ്പൊ ഞാൻ അവിടെ എവിടെയെങ്കിലും ഇരുന്നാലേ ശരിയല്ല വെച്ചിട്ടാ ഞാൻ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ബസ് സ്റ്റാൻഡിന്റെ അവിടെ ഒരുവിധ ആൾക്കാർ കാണണ്ട വെച്ചിട്ടാ ഞാൻ ഇവിടെ വന്നത്.
ഫുഡ് കഴിച്ചോ?
കഴിച്ചു. ഇപ്പൊ കഴിച്ചില്ല. ഒരു ചെക്കന്മാര് അവൻ വന്നിട്ട് മേടിച്ചു. എനിക്ക് പോയി മേടിക്കാൻ പറ്റില്ല.
ചേട്ടനെ പോലുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം.
മേടിക്കാന്ന് ഞാൻ ആരോടും വേണ്ടെന്ന് പറയില്ല, മേടിക്കും, അത് ഞാൻ കഴിക്കും. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ കഴിക്കില്ല. ഞാൻ പോവാൻ വേണ്ടി നോക്കില്ല, അവനെ കണ്ടില്ല. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കേട്ട ആളും അവൻ ചെക്കൻ വന്ന് എന്നെ വിളിക്കാൻ പറയും. അപ്പൊ അവിടെ പോയി കഴിക്കുള്ളൂ. ഇവിടെ ചെളിയും ഇവിടെ തൊട്ടടുത്തൊക്കെ യൂറിയൻ പോകുന്നവിടെ ഇവിടുന്ന് കഴിക്കും.
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ നടന്നു പോണേനോ മൂത്രമൊഴിക്കാനൊക്കെ
അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് ഈ ചായ ഈ കടയിൽ നിന്ന് ഒരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വൈകുന്നേരം പോവാൻ നേരത്ത് പോയിട്ട് അവിടെ കിടക്കുന്ന അവിടെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുള്ളൂ. മേടിക്കാന്ന് ഞാൻ ആരോടും വേണ്ടെന്ന് പറയില്ല, മേടിക്കും, അത് ഞാൻ കഴിക്കും. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ കഴിക്കില്ല. ഞാൻ പോവാൻ വേണ്ടി നോക്കില്ല, അവനെ കണ്ടില്ല. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കേട്ട ആളും അവൻ ചെക്കൻ വന്ന് എന്നെ വിളിക്കാൻ പറയും. അപ്പൊ അവിടെ പോയി കഴിക്കുള്ളൂ. ഇവിടുന്ന് ചെളിയും ഇവിടെ തൊട്ടടുത്തൊക്കെ യൂറിയൻ പോകുന്നവിടെ ഇവിടുന്ന് കഴിക്കും.
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ നടന്നു പോണേന് മൂത്രമൊഴിക്കാനൊക്കെ
അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് ഈ ചായ, ഈ കടയിൽ നിന്ന് ഒരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വൈകുന്നേരം പോവാൻ നേരത്ത് പോയിട്ട് അവിടെ കിടക്കുന്ന അവിടെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കും.